പലതവണയും ഈ സീറ്റിൽ നിന്ന് എണീറ്റ് ഈ വില്ലന്മാരെയൊക്കെ ഒന്ന് കൊന്നു കളഞ്ഞാലോ വെടിവെച്ച് കൊന്നാലോ എന്നൊക്കെ എനിക്ക് ഒരുപാട് പ്രാവശ്യം തോന്നി. പലരും ആ സിനിമയുടെ ലാസ്റ്റ് എൻഡിന് മുമ്പ് പലരും ആ സിനിമ തീർന്നു എന്നുള്ള കണ്ടീഷനിൽ എണീറ്റ് പോയി. പക്ഷെ അതിന് ശേഷം ഉള്ള ആ സീന് കാണിക്കുമ്പോൾ
ഫസ്റ്റ് ഹാഫിനെ പറ്റി പറയുകയാണെങ്കിൽ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഭയങ്കര ഹോണ്ടിങ് ആ ഒരു ഫീൽ ഫസ്റ്റ് ഹാഫിന് തന്നെ. പക്ഷേ സെക്കൻഡ് അഭിനയം മറ്റേ വില്ലന്മാർ തന്നെയാണ് കൊണ്ടുപോയി വില്ലൻ ടീം.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു Officer on duty?
നല്ലൊരു സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ടു എൻഡ് നമുക്ക് യാതൊരു ലാഗും ഇല്ലാതെ വളരെ നന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന സിനിമയാണ്. ഇതൊരു സസ്പെൻസ് ത്രില്ലറല്ല, നമുക്കൊരു സസ്പെൻസ് സൂക്ഷിക്കുന്ന സിനിമയല്ല. കാരണം നമുക്ക് ഈ സിനിമയിലെ അതിലെ വില്ലന്മാരാരാണെന്ന് നമുക്ക് ആദ്യ തുടക്കത്തിലേ അറിയാൻ പറ്റും. പക്ഷെ അങ്ങനെ അറിയുന്ന ഒരു സിനിമയെ അവസാന നിമിഷം വരെ നമുക്ക് ഒരു മടുപ്പുമില്ലാതെ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ അതിൻ്റെ ആ സിനിമയുടെ തിരക്കഥയുടെ മികവും സംവിധാനത്തിൻ്റെ മികവുമാണ്. അപ്പം അത്ര നന്നായിട്ട് ഒഴുക്കോടുകൂടി ഈ സിനിമയുടെ തിരക്കഥ എഴുതിയിട്ടുണ്ട്. പിന്നെ വില്ലന്മാരെ ആരാണെന്ന് നമുക്ക് ആദ്യമേ അറിയാൻ പറ്റും. വൈശാഖും നന്നായിട്ട്, വൈശാഖും എൻ്റെ ഗ്യാങ്ങും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയുടെ ഒരു ബോണെന്ന് പറയും, ബാക്ക് ബോണെന്ന് പറയുമ്പം ചാക്കോച്ചൻ്റെ പെർഫോമൻസ് തന്നെയാണ്. പുള്ളി വളരെ നല്ലൊരു പോലീസ് കഥാപാത്രം അവതരിപ്പിച്ചിട്ടുണ്ട്. പുള്ളിയുടെ എനിക്കൊന്ന് ഇന്നോളം ചെയ്തിട്ടുള്ളതിലെ ഏറ്റവും നല്ല ചലഞ്ചിങ് ആയിട്ടുള്ള പോലീസ് വേഷമായിരിക്കും ഈ സിനിമയിൽ.
പുള്ളിയുടെ ഒരു അഞ്ചാം പാതിരേക്കാളും നമുക്ക് ബെറ്റർ ആയിട്ടൊന്ന് പറയാൻ പറ്റും.
അഞ്ചാം പാതിരയിൽ പിന്നെ കഥാപാത്രം ഒന്ന്
അഞ്ചാം പാതിരയിലെ ഒരു പോലീസ് കഥാപാത്രം അല്ല അല്ല അല്ല, എന്നിരുന്നാൽ കൂടെ മീൻസ് ആ ഒരു ഈ ഒരു ജോണർ പിടിച്ചു നോക്കുമ്പോഴത്തേക്കും അതിനേക്കാളും ബെറ്റർ ആയിട്ട് വന്നു എന്ന് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും ഇതിൽ പോലീസ് ആയിട്ടുള്ള ഈ പുള്ളിയുടെ ആ ഒരു കഥ പറഞ്ഞ് പുള്ളിയുടെ ആ ഒരു കഥാപാത്രത്തിന് ഇത് അഞ്ചാം പാതിരയെക്കാട്ടിയും മികച്ചതാണെന്ന് തന്നെ പറയാം ഈ സിനിമയിൽ. അത്ര നന്നായിട്ട്. പിന്നെ ഇതിൽ കുറേ ആക്ഷൻസ് ഉണ്ട്. പുള്ളി ആക്ഷൻ സീന് നമ്മൾ ചാക്കോച്ചൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ ആക്ഷനൊന്നും അങ്ങ് താങ്ങില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പുള്ളി ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ള ആളിനെ സമ്മതിക്കണം. അത്ര യാതൊരു നമുക്കൊരു എടുത്താൽ പൊങ്ങില്ല എന്ന് തോന്നാത്ത രീതിയിൽ ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്.
അല്ല, പുള്ളിക്ക് ഇപ്പോഴും ഒരു ചോക്ലേറ്റ് ഹീറോ എന്നുള്ളൊരു പരിവേഷം,
ഇല്ല, അതൊക്കെ വിട്ടുപോയി. ഇപ്പോൾ ചോക്ലേറ്റ് ഹീറോ ഒക്കെ ആ കാലമൊക്കെ പുള്ളി കഴിഞ്ഞു. പുള്ളി ഇടയ്ക്കൊരു ബ്രേക്കിന് ശേഷം പുള്ളി തിരിച്ചു വന്നത് ഇതുപോലെ നല്ല നല്ല കഥാപാത്രങ്ങൾ സെലക്ട് ചെയ്തിട്ടാണ് പുള്ളി ചെയ്യുന്നത്. പുള്ളിക്ക് അതുകൊണ്ട് ഇപ്പം പുള്ളി ചെയ്യുന്ന ഒന്നിലും പുള്ളി മോശമായിട്ട് ചെയ്യുന്ന പറയും ഒരു കഥാപാത്രം പോലും ഇല്ല. പുള്ളി അത്ര സെലക്റ്റീവായിട്ടാണ് പുള്ളി കഥാപാത്രം ചെയ്യുന്നത്.
ഇത് ഇമോഷണലി ഭയങ്കര കണക്ട് ആവുന്നതാണ്.
അതെ, ഇമോഷണൽ ത്രില്ലറാണ്. എനിക്ക് ഇടയ്ക്ക് പലതവണയും ഈ സീറ്റിൽ നിന്ന് എണീറ്റ് ഈ വില്ലന്മാരെയൊക്കെ ഒന്ന് കൊന്നു കളഞ്ഞാലോ വെടിവെച്ച് കൊന്നാലോ എന്നൊക്കെ എനിക്ക് ഒരുപാട് പ്രാവശ്യം തോന്നി. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ഒരു ഇമോഷൻ നമുക്ക് ഭയങ്കര ആ ഒരു ഇമോഷൻ അഡ്രിനാലിൻ എന്ന് പറയുന്നത് അതങ്ങ് കൂട്ടുന്ന ഒരു സിനിമയാണ് നമുക്ക്.
ചേട്ടാ, ഫൈനലി ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് പ്രത്യേകിച്ച് പലരും ആ സിനിമയുടെ ലാസ്റ്റ് എൻഡിന് മുമ്പ് പലരും ആ സിനിമ തീർന്നു എന്നുള്ള കണ്ടീഷനിൽ എണീറ്റ് പോയി. പക്ഷെ അതിന് ശേഷം ഉള്ള ആ സീന് കാണിക്കുമ്പോൾ അതിനുള്ള ഒരു ട്വിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ആ സിനിമ കാണുമ്പോഴാണ് നമുക്ക് ശരിക്കും രോമാഞ്ചമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സീനാണ്. അങ്ങനെ തന്നെ. കാരണം നമ്മുടെ നിയമവ്യവസ്ഥ, കാരണം നമ്മൾ എല്ലാ നിയമത്തിനും വിട്ടുകൊടുക്കും, ആളെ പിടിക്കും നിയമത്തിന് വിട്ടുകൊടുക്കും. പക്ഷേ ലൂപ്പ് ഹോൾസ് ഉണ്ട്. പല ഇപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ കഴിഞ്ഞ മാസം തന്നെ വളരെ കേരളത്തിലെ പ്രമാദമായ ഒരു കേസിലൊരു വനിതാ കൊലയാളി അവരുടെ നല്ല നടപ്പെന്നും പറഞ്ഞ് അവർ കോടതി വെറുതെ വിട്ടു. അപ്പം എന്ത് കൊല ചെയ്ത ആളിനും നിയമത്തിൻ്റെ ഇതിൽ പഴുതുണ്ട് ഇപ്പോൾ ആളുകൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി. പക്ഷേ നിയമത്തിനെ വെല്ലുവിളിച്ച് ആളിനെ കൊല്ലണമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് പലപ്പോഴും തോന്നാറില്ല ഇങ്ങനെയുള്ള കേസ് വരുമ്പോൾ ഇവനെയൊന്നും ഇനി ജയിലിലൊന്നും കയറ്റണ്ട, ഇവരെയും കൊന്നു കളഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ നമുക്ക് പലപ്പോഴും തോന്നാറില്ലേ. അതേപോലെ ഒരു ഫീൽ ഈ സിനിമയുടെ എൻഡിൽ നമുക്ക് കിട്ടും.
ഈ സിനിമ എന്തെങ്കിലും മെസ്സേജോ അങ്ങനെ എന്തെങ്കിലും കൺവേ ചെയ്യുന്നു?
മെസ്സേജ് ഇന്ന് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ സിനിമയെ കാണിച്ചേക്കുന്നത്. കാരണം നമ്മളിങ്ങനെ കാണും ഈ പല പിള്ളേരിങ്ങനെ പല കൊല നടക്കും, പക്ഷേ ഇവരുടെയൊക്കെ കയ്യിൽ ധാരാളം പണം. നമ്മളൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ചാൽ നമുക്കൊരു മാസം എത്ര വരുമാനം കിട്ടുമെന്ന് നമുക്കറിയാം. പക്ഷേ ഇവരൊന്നും പണിക്ക് പോകണില്ല, പക്ഷേ ഇവരുടെ കയ്യിൽ നിറയെ കാശ്. പക്ഷേ ഈ കാശിൻ്റെ വഴിയാണ് ഈ സിനിമ കാണിച്ചു തരുന്നത്. അതെങ്ങനെയൊക്കെയാണ് അവർ കാശ് സമ്പാദിക്കുന്നത്, ആ രീതിയിലൊരു മെസ്സേജാണ്.
Easy money.
Easy, പെട്ടെന്ന് കുറുക്ക് വഴിക്ക് ആൾക്കാർക്ക് പൈസ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന്, അങ്ങനെ ഉണ്ടാക്കണമെന്നല്ല, പക്ഷേ അതാണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം നമുക്ക് പറഞ്ഞു തരുന്നൊരു സിനിമയാണ്.
ഓക്കെ, അപ്പോൾ സിനിമ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യും.
തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യാം. തിയേറ്ററിൽ പ്രത്യേകിച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് ഈ സിനിമയെ പൊലിപ്പിക്കുന്നത്. അതുകൊണ്ട് OTT കണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടില്ല. ഈ സിനിമ കാണാൻ അത് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. അത്ര നല്ലൊരു മൂവിയാണ്.
Okay, thanks bro. എങ്ങനെയുണ്ട് പടം?
പടം അറിയാലോ, സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ സ്ഥിരം പടത്തിൻ്റെ സ്ഥിരം പാറ്റേൺ തന്നെയാണ് പിടിച്ചേക്കുന്നത്. ഭയങ്കര ഒരു ഫസ്റ്റ് ഹാഫിനെ പറ്റി പറയുകയാണെങ്കിൽ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഭയങ്കര ഹോണ്ടിങ് ആ ഒരു ഫീൽ ഫസ്റ്റ് ഹാഫിന് തന്നെ. പക്ഷേ സെക്കൻഡ് ഹാഫ് എത്തുമ്പോഴത്തേക്കും ഒരു സാറ്റിസ്ഫൈങ് സാധനം എവിടെയൊക്കെ മിസ്സിങ് ആയി. ത്രില്ലർ എലമെൻറ്റ്സ് ഒക്കെ ഉണ്ട്, എന്നാലും ഒരു നമുക്കൊരു ഹൈ മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ മിസ്സിങ് ആണ്. മേക്കിംഗ് വൈസ് ഒക്കെ അടിപൊളിയാണ്. ലാസ്റ്റ് കൊണ്ടുവച്ച് കുറച്ചൊരു പടം ഡൗൺ ആയ പോലെ ഫീൽ ചെയ്തു.
അതായത് ഓവറോൾ എല്ലാവരുടെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
അഭിനയം മറ്റേ വില്ലന്മാർ തന്നെയാണ് കൊണ്ടുപോയി. വില്ലൻ്റെ മലയാളത്തിൽ ഇങ്ങനെ ഇത്ര ഭയങ്കര ബ്രൂട്ടൽ സെറ്റപ്പിൽ അത് ആ ഒരു യൂത്തിൻ്റെ ഒരു ഇടയിൽ അതൊരു ബെഞ്ച് മാർക്ക് വില്ലന്മാർ തന്നെയാണ്.
കൊടൂര വില്ലന്മാരാണ്.
പുതിയ
മാർക്കോയ്ക്ക് പക്ഷെ വെല്ലുവിളി ആയിട്ടില്ലല്ലോ അപ്പൊ.
മാർക്കോടല്ല, ഈ ഒരു കാറ്റഗറിയിലെ വില്ലന്മാർ നോക്കുവാണെങ്കിൽ നമ്മൾ ഈ ഡ്രഗ്സ് അതൊക്കെ യൂസ് ചെയ്ത് അധികം ആ ഒരു ഇതിൽ നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ, അങ്ങനെ.
അപ്പോൾ ഇങ്ങനത്തെ സിനിമകളുടെ ഒരു ഫാനാണെങ്കിൽ ഈ സിനിമ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ മേക്കിംഗ് വൈസ് ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഒരു സാറ്റിസ്ഫാക്ഷൻ എലമെൻറ്റ്സ് കുറച്ച് കുറവാണ്. എന്നാലും ഒരു തവണ കണ്ടിരിക്കാം. ഓക്കെ.
ഓക്കെ.